നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹൂതികളെ ഇനി ചെങ്കടലിൽ കണ്ടുപോകരുത്. കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഇറാന്റെ തലകൾ ഓരോന്നായി കൊയ്തെടുക്കും. ഇറാൻ സൈനിക തലവന്റെ തലയെടുത്തത് ഇറാനും ഹൂതികൾക്കുമുള്ള മറുപടി കൊടുത്തിരിക്കുകയാണ് ഇസ്രയേൽ. വീണ്ടും പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്നു. കടൽ യുദ്ധത്തിനും സാധ്യത ഏറുകയാണ്. ഇറാൻ സൈനിക ഉപദേഷ്ടാവ് റാസിയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി വലിയ വിഷമമാണ് പങ്കുവച്ചത്. ഇസ്രയേൽ ഈ കുറ്റത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. അറേബ്യൻ പെനിൻസുലയെയും വടക്കൻ ആഫ്രിക്കയെയും വേർതിരിക്കുന്ന കടലിടുക്ക് ഇറാൻ ലക്ഷ്യമിടുമെന്നാണ് സൂചനകൾ. ആധുനിക കാലത്ത് ലോകത്തെ ഏറ്റവും തിരക്കേറിയ ചരക്ക് നീക്ക പാതയാണ് ചെങ്കടൽ. ഇവിടെ ഹൂതികൾ ആക്രമണം നടത്തുകയാണ്. ഇതിന് ഇറാനും കൂടിയാൽ കടൽ യുദ്ധം വലിയ സംഘർഷത്തിലേക്ക് എത്തും. ഇത് മനസ്സിലാക്കിയാണ് ഇന്ത്യ മൂന്ന് യുദ്ധക്കപ്പലുകളെ അറബിക്കടലിൽ നിയോഗിച്ചത്. ഈജിപ്തിന്റെ ഉടമസ്ഥതയിലാണ് സൂയസ് കനാൽ. അനേകം ദശകങ്ങൾ സംഘർഷത്തിലൂടെ കടന്നുപോയതാണ് സൂയസ് കനാലിന്റെ ചരിത്രവും. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഈ പാത വീണ്ടും സംഘർഷങ്ങളിൽ ഇടം നേടുകയാണ്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് വലിയ പ്രതിസന്ധിയാണ്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ആക്രമണത്തിൽ രക്ഷകരായത് ഇന്ത്യൻ നാവികസേനയും തീരസംരക്ഷണ സേനയുമായിരുന്നു. പിന്നീട് മുംബൈ തീരത്തെത്തിച്ച ലൈബീരിയൻ കപ്പൽ എം വി കെം പ്ലൂട്ടോയ്ക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്നതായും സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ഇറാന്റെ കൈകളാണെന്ന് യു എസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അത് ഇറാൻ നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇറാനും ചെങ്കടൽ നോട്ടമിടുമെന്നാണ് സൂചനകൾ. ഇതോടെ ചെങ്കടൽ യുദ്ധക്കളമായി മാറുകയാണ്. അറബിക്കടലിൽ മൂന്ന് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച് ഇന്ത്യൻ നാവികസേന കരുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. ചരക്ക് കപ്പലുകൾക്കെതിരെ ഡ്രോൺ ആക്രമണം നടന്ന പശ്ചാത്തലത്തിലാണ് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നാണ് ഡ്രോൺ ആക്രമണമുണ്ടായത്. ആരാണ് ആക്രമിച്ചതെന്ന് ഇനിയും വ്യക്തമല്ല. ഇതടക്കം കണ്ടെത്താനാണ് ഇന്ത്യൻ ശ്രമം. രാസവസ്തുക്കളുമായി വരികയായിരുന്ന കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായതിന് പിന്നിൽ ഇറാൻ തന്നെയാണെന്ന് യു എസ് ആരോപിക്കുമ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് ഇറാൻ രംഗത്ത് വരുന്നതും മറ്റൊരു യുദ്ധത്തിന് കളമൊരുക്കുന്നതാണ്. ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് ഇറാൻ ചൂണ്ടിക്കാട്ടുന്നു. ഇറാനിൽ നിന്ന് ലോഞ്ച് ചെയ്ത ഡ്രോണാണ് ആക്രമണം നടത്തിയതെന്ന് ശനിയാഴ്ച പെന്റഗൺ ആരോപിച്ചിരുന്നു. ആക്രമണം നടന്ന ചെം പ്ലൂട്ടോ കപ്പലിൽ ഫോറൻസിക് പരിശോധന നടക്കുകയാണ്. അറബിക്കടലിലെ സമീപകാല ആക്രമണങ്ങൾ കണക്കിലെടുത്ത് പ്രതിരോധ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായാണ് ഇന്ത്യൻ നാവികസേന ഗൈഡഡ് മിസൈൽ വേധ കപ്പലുകളായ I N S Mormugao, I N S Kochi, I N S Kolkata എന്നിവയെ വിവിധ മേഖലകളിൽ വിന്യസിച്ചത്. ആക്രമണത്തിനിരയായ ചെം പ്ലൂട്ടോ ഡിസംബർ ഇരുപത്തിയഞ്ചിന് പകൽ മൂന്നരയ്ക്ക് മുംബൈ തീരത്ത് സുരക്ഷിതമായി നങ്കൂരമിട്ടു.
കപ്പൽ Indian Navy explosive ordnance disposal team പരിശോധിച്ച് പ്രാഥമിക വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. കപ്പലിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളുടെയും വിശകലനത്തിൽ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്ന് സംഘം വിലയിരുത്തി. ഉപയോഗിച്ച സ്ഫോടക വസ്തു ഏതാണെന്നറിയാൻ കൂടുതൽ ഫോറൻസിക് പരിശോധന നടത്തണം.